ഹായ് എവ്രിവൺ, എൻ്റെ പേര് അനുപമ പത്മൻ. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് ആറ്റുകാൽ പൊങ്കാലയായിരുന്നു. ആറ്റുകാൽ പൊങ്കാല കഴിഞ്ഞു. ഇന്ന് രാവിലെ പത്തേ കാലിന് പൊങ്കാല സ്റ്റാർട്ട് ചെയ്തു. ഒന്നേ കാലിനോട് കൂടി ദേവിക്ക് നിവേദിച്ചു. അപ്പോൾ ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷത്തോളം സ്ത്രീകൾ പങ്കെടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇന്നത്തെ ആറ്റുകാൽ പൊങ്കാലയിൽ എനിക്കും പങ്കെടുക്കാൻ ഒരു ഭാഗ്യം കിട്ടി അമ്മയുടെ അനുഗ്രഹം കൊണ്ട്. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഈ ആദ്യമായിട്ടാണ് ഞാൻ ആറ്റുകാൽ പൊങ്കാല ഇടുന്നത്. ഇതിന് മുൻപ് പൊങ്കാല ഇട്ടിട്ടുണ്ടെന്നാലും ആറ്റുകാൽ ഇവിടെ പൊങ്കാല ഇടുന്നത് ആദ്യമായിട്ടാണ്. ഒരു പ്രത്യേക എക്സ്പീരിയൻസ് തന്നെയാണ്. ഞാൻ ആറ്റുകാൽ അമ്പലത്തിൽ വരുന്നത് ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പാണ്. പണ്ട് തൊട്ടേ കേട്ടിട്ടുണ്ട് നമ്മുടെ ഈ അമ്പലം പ്രശസ്തമാണല്ലോ. പക്ഷേ എന്നാലും അമ്പലത്തിൽ വരുന്നത് കുറച്ച് നാൾ മുമ്പാണ്. അമ്പലത്തിൽ വന്നപ്പോഴാണ് ഇവിടുത്തെ ഐതിഹ്യവും കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ വളരെയധികം ഒരു അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ അന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഇതുവരെ അപ്പോൾ ഡിലേ വന്നു. ഞാൻ വിചാരിച്ചു ഇന്ന് ആറ്റുകാൽ പൊങ്കാലയാണ്, അപ്പോൾ ഇന്നത്തെ ദിവസം തന്നെ അവിടുത്തെ ഐതിഹ്യത്തെ പറ്റി, ആറ്റുകാൽ അമ്മയുടെ അവിടുത്തെ ക്ഷേത്രം വന്നത് എങ്ങനെയെന്നുള്ള ആ ഒരു ഐതിഹ്യത്തെ പറ്റി ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. ഇളങ്കോ അടികൾ രചിച്ച ചിലപ്പതികാരം എന്ന് പറയുന്ന രചനയെ ആസ്പദമാക്കിയാണ് പ്രധാന ഐതിഹ്യം നിലകൊള്ളുന്നത്. അതിലെ നായികയാണ് കണ്ണകി. കണ്ണകി ചരിതം അടിസ്ഥാനമാക്കിയുള്ള തോറ്റം പാട്ടാണ് ആറ്റുകാലിലെ ഉത്സവത്തിന്റെ സമയത്ത് പാടുന്നത്. എന്തായാലും നമുക്ക് ഐതിഹ്യം എന്താണെന്ന് നോക്കാം. കാവേരി പട്ടണത്തിൽ ജനിച്ച കണ്ണകി പ്രായപൂർത്തിയായപ്പോൾ കോവലൻ എന്നൊരു വ്യക്തിയെ കല്യാണം കഴിച്ചു. അവർ വളരെ സന്തുഷ്ടരായി ജീവിച്ചു പോരുകയായിരുന്നു. പിന്നീട് കോവലൻ മാധവി എന്നൊരു സ്ത്രീയിൽ ആകൃഷ്ടനായി കണ്ണകിയെ ഉപേക്ഷിച്ച് പോവുകയാണ്. സാധാരണ ഭർത്താവ് ഉപേക്ഷിച്ചിട്ട് പോയ ഭാര്യ ശപിക്കുമല്ലോ. പക്ഷെ കണ്ണകി കോവലനെ ശപിച്ചില്ല. കോവലനായിട്ട് കാത്തിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം കോവലൻ ദരിദ്രനായപ്പോൾ കണ്ണകിയുടെ നിഷ്കളങ്കമായ സ്നേഹത്തെക്കുറിച്ച് ഓർത്തു. അങ്ങനെ കോവലൻ തിരിച്ചു വരികയാണ്. കണ്ണകി കോവലനെ പൂർണ്ണ മനസ്സോടുകൂടി സ്വീകരിച്ചു. നിത്യവൃത്തിക്ക് വേണ്ടി ഒരു കാൽച്ചിലമ്പ് വിൽക്കാൻ കണ്ണകി കോവലനെ ഏൽപ്പിച്ചു. അങ്ങനെ കോവലൻ ആ കാൽച്ചിലമ്പുമായി മധുര പട്ടണത്തിലോട്ട് പോയി. പക്ഷേ നിർഭാഗ്യവശാൽ കോവലൻ വിൽക്കാൻ ശ്രമിച്ച കണ്ണകിയുടെ കാൽച്ചിലമ്പ് അവിടെ മധുര നഗരത്തിലെ രാജ്ഞിയുടെ മോഷണം പോയ കാൽച്ചിലമ്പാണ് എന്ന് തെറ്റിദ്ധരിക്കപ്പെട്ട് കോവലനെ മോഷ്ടാവായി ചിത്രീകരിച്ച് രാജാവിന്റെ മുൻപിൽ ഹാജരാക്കുകയാണ്. രാജാവ് ഇതിലെ സത്യാവസ്ഥ മനസ്സിലാക്കാതെ കോവലനെ, നിഷ്കളങ്കനായ കോവലനെ വധിച്ചു. ഈ വാർത്തയറിഞ്ഞ കണ്ണകി ഹൃദയം പൊട്ടുന്ന വേദനയോടുകൂടി സത്യാവസ്ഥ മനസ്സിലാക്കുന്നതിന് മധുര നഗരത്തിലോട്ട് പോവുകയാണ്. കണ്ണകി തന്റെ രണ്ടാമത്തെ കാൽച്ചിലമ്പ് രാജാവിനെ കാണിച്ച് അതിൽ മാണിക്യമാണ് ഉള്ളതെന്നും രാജ്ഞിയുടെ മോഷണം പോയ കാൽച്ചിലമ്പിൽ മുത്തുകളായിരുന്നുവെന്നും രാജാവിന് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അങ്ങനെ രാജാവിന് സത്യാവസ്ഥ മനസ്സിലായി. പക്ഷെ അപ്പോഴേക്കും ഒരുപാട് വൈകിപ്പോയിരുന്നു. നിഷ്കളങ്കനായ തന്റെ ഭർത്താവിനെ നഷ്ടപ്പെട്ട കണ്ണകി ആ ദേഷ്യത്തിൽ ഭദ്രകാളിയായി രൂപം കൊള്ളുകയും മധുര നഗരത്തെ മുഴുവൻ ശപിക്കുകയും ചെയ്തു. അങ്ങനെ കണ്ണകിയുടെ ശാപത്തിൽ മധുര നഗരം കത്തിച്ചാമ്പലായി എന്നാണ് ഐതിഹ്യം. അങ്ങനെ ഭദ്രകാളിയായി മാറിയ കണ്ണകി അമ്മ കന്യാകുമാരി വഴി കൊടുങ്ങല്ലൂരോട്ട് പോകുന്ന വഴിക്ക് ആറ്റുകാൽ എന്ന സ്ഥലത്ത് തങ്ങി എന്നാണ് ഐതിഹ്യം. ഇനി ഇതിന്റെ അനുബന്ധ ഐതിഹ്യം എന്ന് പറയുന്നത്, ആറ്റുകാലിലെ മുല്ലുവീട്ടിൽ കാരണവർ ഒരു ദിവസം കിള്ളിയാറ്റിന്റെ തീരത്ത് പൂജകൾ നടത്തുകയായിരുന്നു. അപ്പോൾ ആറിന്റെ മറുവശത്ത് ഒറ്റയ്ക്കൊരു ബാലിക നിൽക്കുന്നത് അദ്ദേഹം കണ്ടു. വളരെ തേജസ്സുള്ള ഒരു ബാലികയായിരുന്നു അത്. ആ പെൺകുട്ടി അദ്ദേഹത്തോട് ആ പുഴ മറികടക്കാൻ സഹായിക്കുമോ എന്ന് അഭ്യർത്ഥിച്ചു. അങ്ങനെ അദ്ദേഹം ആ പെൺകുട്ടിയെ സഹായിച്ചു. എന്നിട്ട് തന്റെ വീട്ടിലോട്ട് ക്ഷണിച്ചു. ഭക്ഷണം എടുക്കാനായി അകത്തോട്ട് പോയ കാരണവർ തിരികെ വന്നപ്പോൾ ആ ബാലികയെ കാണാനില്ല. ബാലിക അപ്രത്യക്ഷമായി. അന്നത്തെ ദിവസം രാത്രി ഉറങ്ങിക്കൊണ്ടിരുന്ന കാരണവർ ഒരു സ്വപ്നം കാണുകയാണ്. അദ്ദേഹം കണ്ട ബാലിക ദേവിയായി രൂപം കൊള്ളുകയും തൊട്ടടുത്തുള്ള കാവിൽ ആ സ്ഥലത്ത് മൂന്ന് വരകൾ കാണും. അവിടെ ദേവിയെ കുടിയിരുത്തിക്കൊണ്ട് ഒരു അമ്പലം പണിയണം എന്ന് കാരണവരോട് നിർദ്ദേശിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം ആ സ്ഥലത്തെത്തുകയും അവിടെ ഒരു മുടിപ്പുര പണിയുകയും പിന്നീട് ആ മുടിപ്പുരയാണ് ഇപ്പോൾ കാണുന്ന ആറ്റുകാൽ ഭഗവതി ക്ഷേത്രമായി രൂപം കൊണ്ടത് എന്നാണ് ഇതിന്റെ അനുബന്ധ ഐതിഹ്യം. ഇതാണ് നമ്മുടെ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ ഐതിഹ്യങ്ങൾ. ഇനി വേറെ ഐതിഹ്യങ്ങളുണ്ട്. എന്തായാലും ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഏറ്റവും പ്രശസ്തമായിട്ടുള്ളത് പൊങ്കാല തന്നെയാണ്. വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഈ പൊങ്കാലയിൽ പങ്കെടുക്കാൻ ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് വരുന്നത്. ഇതിന്റെ പ്രത്യേകത, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഒരുമിക്കുന്ന ഒരു സന്ദർഭമായിട്ടാണ് ആറ്റുകാൽ പൊങ്കാലേനെ അന്ന് കണക്കാക്കിയിട്ടുള്ളത്. അന്നത്തെ ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിക്കൊടുത്തത്. പതിനഞ്ച് ലക്ഷം സ്ത്രീകളാണ് അന്ന് പങ്കെടുത്തത്. പിന്നീട് അതേ റെക്കോർഡ് തന്നെ രണ്ടായിരത്തി ഒമ്പത് മാർച്ച് പത്താം തീയതി ആറ്റുകാൽ പൊങ്കാലയുടെ അന്ന് ഇരുപത്തഞ്ച് ലക്ഷം സ്ത്രീകൾ പങ്കെടുത്ത് റെക്കോർഡ് തിരുത്തുകയാണ് ചെയ്തത്. ഇത്തവണ മുപ്പത്തഞ്ച് ലക്ഷത്തോളം ഭക്തജനങ്ങൾ പങ്കെടുത്തു എന്നാണ് കണക്കുകൾ പറയുന്നത്. വ്യക്തമായിട്ടില്ല. എന്തായാലും ആ മുപ്പത്തഞ്ച് ലക്ഷം സ്ത്രീകളിൽ ഒരാളായിട്ട് എനിക്കും പങ്കെടുക്കാൻ കഴിഞ്ഞത് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ അന്നേ വിചാരിച്ചതാണ് ഇതിന്റെ ഒരു ഐതിഹ്യത്തെ വെച്ചിട്ടൊരു വീഡിയോ ചെയ്യണം എന്നുള്ളത്. എന്തായാലും എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ എല്ലാവരെയും കാണാം. ബൈ.